താ ഇതുപോലൊരു പഴയ ചാക്കും കുറേ കരിയിലയും മതി കേട്ടോ നമുക്ക് ചേമ്പ് അല്ലെങ്കിൽ ചേന കാച്ചിലൊക്കെ നടാനായിട്ട്. JUBYS CREATIVE HUB ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഒരു കാച്ചിൽ നടുന്നത് എങ്ങനെയാണെന്നാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു കാച്ചിൽ എടുത്തിട്ടുണ്ട്, നേരത്തെ എടുത്ത് മാറ്റി വെച്ചിരുന്നതാണ്. അതിന് രണ്ടായിട്ട് മുറിക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു മുന്നൂറ് നാനൂറ് ഗ്രാമാണ് നമുക്ക് വിത്തിന് വേണ്ടത്. ഇത് ഒരെണ്ണത്തിന് മുള വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ച് പച്ച ചാണകം കലക്കി വെച്ചിട്ടുണ്ട്, നല്ല കൊഴുപ്പായിട്ടാട്ടോ കലക്കിയിരിക്കുന്നത്. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് ചാരവും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചാണകപ്പാലിലേക്ക് നമുക്ക് ആദ്യം ഈ നമുക്ക് നടാനുള്ള ഈ കാച്ചിലിൻ്റെ വിത്തൊന്ന് നമുക്കൊന്ന് ഒന്ന് മുക്കിയെടുക്കാം. കണ്ടല്ലോ, ഇത് നല്ലപോലെ മുള വന്നിട്ടുണ്ട്. ഇത് നീല കാച്ചിൽ നമുക്കറിയാലോ, നല്ല ടേസ്റ്റുള്ള ഒരു കാച്ചിലാണ്. ഞാനിത് അന്വേഷിച്ച് നടന്നിട്ട് എനിക്ക് അടുത്ത ഇടയ്ക്ക് കിട്ടിയതാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ഞാൻ ഒന്ന് ഇതിൽ മുക്കിയിട്ട് ഇനി ഒന്ന് ചാരത്തിൽ കൂടെ നമുക്ക് മുക്കിയെടുക്കാം. എന്നിട്ട് ഈ ചാരവും കൂടെ പറ്റിയിട്ട് ഒരു ഏഴ് എട്ട് പത്ത് ദിവസം വെച്ച് തണലത്ത് വെക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ എന്താ പറയുക, മുള വരാത്തതിനൊക്കെ മുള വരും. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരെണ്ണം ഞാൻ ഒരു കുറച്ച് മാറ്റി വെച്ചിട്ട് ചില വൈകുന്നേരം ആകുമ്പോൾ ഇത് നടാമെന്ന് വിചാരിക്കുന്നു. മുള വരാത്തത് പിന്നീട് നടുന്നുള്ളൂ, അതിന് മുള വന്നിട്ട് ആണ് ഞാൻ നടുന്നുള്ളൂ. അപ്പോൾ നമുക്ക് സ്ഥലം ഇല്ലാത്തവർക്കൊക്കെ അല്ലെങ്കിൽ മണ്ണൊന്നും ഇല്ലാത്തവർക്കൊക്കെ ഇത് ഭയങ്കര ഈസി ആയിട്ട് ഇതിങ്ങനെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതും കൂടെ ഞാൻ ഇതിൽ ഈ ചാണകത്തിൽ മുക്കിയിട്ട് അതുപോലെ ചാരത്തിലൊന്ന് മുക്കിയിട്ട് മാറ്റി വയ്ക്കുവാണേ. അത് നമുക്കത് മുള വന്നിട്ട് നടാം. അപ്പോൾ നമ്മുടെ കാച്ചിൽ നടാനായിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. എടുത്ത് വെച്ചിരിക്കുന്നത് ഇത് കുറച്ച് മണ്ണ് ഞാൻ നേരത്തെ ട്രീറ്റ് ചെയ്ത് വെച്ചിരുന്ന കേട്ടോ, കുമ്മായൊക്കെ ചേർത്തിട്ട്. അധികം മണ്ണൊന്നും എടുത്തിട്ടില്ല, ഒരു രണ്ട് ചട്ടി മണ്ണേ എടുത്തിട്ടുള്ളൂ. ഇത് നമുക്കിനി ഇടയ്ക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടി വരും. ഇത് ചാരമാണ്, കുറ കുറച്ച് ചാരം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ചാണകപ്പൊടിയാണ്, നല്ല ഉണങ്ങിയ ചാണകപ്പൊടി നേരത്തെ എടുത്ത് വെച്ചിരുന്നതാണ്, അതും കുറച്ച് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കുറച്ച് എല്ലുപൊടി, ഒരു രണ്ട് പിടി എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എടുത്തു വെച്ചിരിക്കുന്നത് വേപ്പിൻ പിണ്ണാക്കാണ്. ആ വേപ്പിൻ പിണ്ണാക്കും കൂടെ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ചാരവും ഒക്കെ ഈ കിഴങ്ങ് വർഗ്ഗത്തിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നന്നായിട്ട് പൊട്ടാഷ് വളമാണല്ലോ കിഴങ്ങ് വർഗ്ഗങ്ങൾക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനെടുത്ത് ചാക്ക് ഇതാണ്, ഒരു ചാക്കെടുത്ത് വെച്ചിട്ടുണ്ട്. ആ ചാക്കിന് ഹോൾസ് ഇട്ട് കൊടുക്കണം, നമുക്ക് നീർവാർച്ച വേണമല്ലോ. അത് ഞാൻ ഇവിടെ കത്തിരി കത്തി ഉപയോഗിച്ച് രണ്ട് മൂന്ന് ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിതിനകത്തേക്ക് കരിയില ഇട്ട് കൊടുക്കേണ്ടത്. കരിയില അറിയാലോ, നമ്മൾ നേരത്തെ കരിയിലയൊക്കെ എടുത്ത് വെക്കാറുണ്ടല്ലോ. അപ്പോൾ ഞാൻ ചാക്കിൽ കുറച്ച് കരിയില നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും കരിയില വിടത കൂട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ വളമാക്കാൻ വേണ്ടി അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ കുറച്ച് കരിയില കൂടുതൽ ഇട്ട് കൊടുക്കാം. കാരണം മണ്ണ് നമുക്ക് അത്രയും ലാഭിക്കാം, മണ്ണ് ഒത്തിരി ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ചാക്കായതുകൊണ്ട് നമുക്ക് ഇനി നമുക്ക് ഈ കരിയിലയുടെ മുകളിലേക്ക് കുറച്ചുകൂടെ കരിയില ഇട്ട് കൊടുക്കുവാണേ. കരിയില ഞാൻ ഇഷ്ടം പോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇതിൽ നമ്മളെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് ഇതിനകത്തേക്ക് നമുക്ക് ഒരു കുറച്ച് കോരിയിട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞ ഒന്നോ ഒന്നര കൊട്ടയൊക്കെ കോരിയിട്ട് കൊടുക്കാം. നമുക്ക് പിന്നെ അറിയാമല്ലോ ഈ എന്താണ് പറയുക, ഈ കാച്ചിൽ കാച്ചിക്കകത്ത് നിന്നുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന്. നല്ല നമുക്ക് നല്ല രോഗപ്രതിരോധ ശേഷി ഉണ്ടാവും. പിന്നെ ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്, നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് നല്ലതാണ്. വൈറ്റമിൻ എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, കാൽസ്യം ഉണ്ട്, അയൺ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഉള്ള സാധനം നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് സ്ഥലമില്ലാന്നോർത്ത് നമ്മൾ പേടിക്കേണ്ട, ടെറസിലും ഒക്കെ ഇത് ചെയ്യാം കേട്ടോ. ആ ടെറസിൽ വയ്ക്കുമ്പോൾ ഒന്ന് കയറ്റി വിടാനായിട്ടൊരു സൗകര്യം വേണമെന്നേ ഉള്ളൂ. ഇപ്പോൾ ഇതാ ഞാൻ ഇത് ആ മണ്ണിൽ ചെറിയൊരു കുഴി എടുത്തിട്ട് നമുക്ക് ഈ ഈ ഈ കാച്ചിലിൻ്റെ വിത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിൻ്റെ മുള വന്നിട്ടുള്ളതുകൊണ്ട് ആ മുള നേരെ നിൽക്കുന്ന രീതിയിൽ വെച്ച് കൊടുക്കണേ. ഇനി നമുക്കതിനകത്ത് കുറച്ചുകൂടെ മണ്ണിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് എന്താ പറയുക, വേനൽ മഴയ്ക്ക് ശേഷം നടുന്നതാണ് കേട്ടോ നല്ലത്. ഇപ്പം എല്ലായിടത്തും ഒരു ഏകദേശം ഒരു മഴയൊക്കെ പെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം മഴ പെയ്തില്ലെങ്കിൽ നമ്മൾ ഇത് മൂന്നാഴ്ച കൂടുമ്പോൾ അല്ല എല്ലാ ആഴ്ചയിലും വെള്ളം ഒഴിച്ചു കൊടുക്കണം, അത് മറക്കരുത്. മഴ പെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ ഓക്കെ, ഒന്നും ചെയ്യണ്ട. അതാ ഞാൻ ബാക്കി മണ്ണും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇനി എന്താണ് കുറച്ചുകൂടെ പോട്ടി മിക്സ് നേരെ നേരത്തെ നിറച്ച പോട്ടി മിക്സ് ഒക്കെ പ്ലാന്റിന് ചെടികളൊക്കെ നടാൻ വേണ്ടി വെച്ചിരുന്നതാണ്. അതും കൂടെ കുറച്ചുകൂടെ മണ്ണ് കുറഞ്ഞു പോയെന്ന് ചേർക്കൊണ്ട് കുറച്ചുകൂടെ ചേർക്കുവാണ്. അപ്പോൾ ഇത് നമുക്കറിയാമല്ലോ, എട്ട് പത്ത് പത്ത് മാസം കഴിയുമ്പോൾ നമുക്കിതിൻ്റെ വിളവെടുക്കാവുന്നതാണ്. ആ വിളവെടുക്കുന്നത് ഞാൻ നിങ്ങളെ പിന്നീട് കാണിക്കാം കേട്ടോ. അതാ ഞാനിത് ഒരു പ്ലാവിൻ്റെ ചുവട്ടിലേക്ക് കൊണ്ടുവച്ചു കേട്ടോ. എന്ന് വെച്ചാൽ ഇത് നല്ലപോലെ കയറി പോകണം. നല്ലപോലെ കയറിയാലാണ് നല്ലപോലെ കിഴങ്ങുണ്ടാകുന്നതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാവിൻ്റെ ചുവട്ടിൽ വെച്ച് ഇനി ടെറസിലാണ് വെക്കുന്നെങ്കിൽ വലിയൊരു കമ്പൊക്കെ കുത്തി കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ കരിയില എൻ്റെ പ്ലാവിൻ്റെ ചുവട്ടിൻ്റെ കുറേ കരിയില ഞാൻ കൂട്ടിയിട്ടിട്ടുണ്ട്. അതൊക്കെ കുറച്ചുകൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ അതാ ഇത് നമ്മൾ നല്ലപോലെ കരിയിലേക്ക് ഇട്ടി കുറച്ച് വെള്ളം നല്ലപോലെ നന്നായിട്ട് നനയത്ത നനയുന്ന രീതിയിൽ കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ പറയല്ലേ, ഇതിപ്പോൾ ഇനിയിപ്പോൾ എന്താ പറയുക, മൂന്ന് മാസം കഴിയുമ്പോൾ ഇതിൻ്റെ മണ്ണും ഒക്കെ കുറച്ച് കുറയും കേട്ടോ. അപ്പം നമ്മൾ വീണ്ടും ഈ മണ്ണും അതുപോലെ തന്നെ ചാണകപ്പൊടിയും ചാരമൊക്കെ ചേർത്തിട്ട് കുറച്ചുകൂടെ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞില്ലേ, എട്ട് പത്ത് മാസം കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ വിളവെടുക്കാം. അപ്പോൾ വിളവെടുക്കുന്ന വീഡിയോ നമുക്ക് ഞാൻ പിന്നീട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു.
വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ, thanks.